ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മസാലക്കറിയുടെ റെസിപ്പിയാണ്. ഇത് പൊട്ടറ്റോ ഗ്രീൻ പീസും വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. ഇത് ചപ്പാത്തിക്കും ചോറിനും അങ്ങനെ ഒരുവിധം എല്ലാ ഡിഷസിനും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മസാലക്കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കൈപ്പിടി മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു നാല് ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. ഇവിടെ ഇപ്പോൾ സവാള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളെല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതാ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഗ്രീൻ പീസ്, അത് തലേ ദിവസം കുതിർത്തിയ ഗ്രീൻ പീസാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ മസാലയെല്ലാം ഈ ഉരുളക്കിഴങ്ങിലും ഗ്രീൻ പീസിലും ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ. ഇനി കുറച്ച് പുതിനയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു കറി കുക്കറിലും ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാണെന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഇത് വെന്ത് കിട്ടിക്കോളും. പാത്രത്തിൽ വെക്കാച്ചാൽ ഒന്ന് രണ്ട് തവണ അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അങ്ങനെ വേവിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ ഇതാ ഒരുവിധം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്രീൻ പീസിന് കുറച്ചും കൂടി ഒരു വേവുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊരു തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കസൂരി മെത്തി കൈവച്ചൊന്ന് പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു masala curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.